ഉപ്പള മംഗൽപ്പാടി സലാമത്തുൽ ജുമാ മസ്ജിദ് മഖാം ഉറൂസിന് തുടക്കമായി. ജമാഅത്ത് പ്രസിഡന്റ് മൊയ്തീൻ ഇബ്രാഹിം പതാക ഉയർത്തിയതോടെ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന മഖാം ഉറൂസിന് തുടക്കമായി.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. ഇരുപത് വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. W W W dot admission Mangalore dot com. Mobile triple eight one triple zero triple two.
Mangalpady സലാമത്തുൽ ജുമാ മസ്ജിദ് മഖാം ഉറൂസിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ജമാഅത്ത് പ്രസിഡന്റ് മൊയ്തീൻ ഇബ്രാഹിം പതാക ഉയർത്തിയതോടെ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന മഖാം ഉറൂസിന് തുടക്കമായി. ഉറൂസിന്റെ ഭാഗമായി നടന്ന സൗഹാർദ്ദ സമ്മേളനം കുമ്പള എസ് ഐ ഉമേഷ് ഉദ്ഘാടനം ചെയ്തു.
നല്ല നല്ല കാര്യങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ എന്നും അംഗീകരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ പങ്കെടുക്കുന്നത്. നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ സ്ഥലത്ത് ആവശ്യമാണ്. നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും അതെല്ലാം മാറ്റി വെച്ചിട്ട് ഇത്തരം നല്ല കാര്യങ്ങൾ നമ്മ ആ, ആ, മ- മ- മതസൗഹാർദ്ദമായാലും മാനുഷിക സൗഹാർദ്ദമായാലും ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ വളർന്നു വരേണ്ട ആവശ്യകതയുണ്ട്. കാരണം നമുക്കറിയാം, നമുക്ക് ഇപ്പൊ നമ്മുടെ അയൽവാസി, നമ്മുടെ അയൽ അയൽ വീട്ടിലെ ആള്, ആ അയൽ വീട്ടിലെ ആളെ സഹായിക്കാൻ തൊട്ടടുത്തുള്ള ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ അവസരങ്ങൾ ഉണ്ടാവുക. തൊട്ടടുത്തുള്ള ശത്രുവായിരിക്കാം. അകലെയുള്ള മിത്രത്തെക്കാൾ തൊട്ടടുത്തുള്ള ശത്രു ആ, ശത്രുവാണ് മനുഷ്യർ ഉപകരിക്കുക എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
സെയ്ദ് യാസിൻ ഉബൈദുള്ള തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ജമാഅത്ത് സെക്രട്ടറി അബ്ദുൽ ഖാദർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്റഫ് കർള, ചീരുമ്പ ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് രാമചന്ദ്രൻ അമ്പാർ, ബാലകൃഷ്ണ ചെറുകോളി എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.